അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പുതിയ കാലത്തെ ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് മൊബൈൽ ഫോണുമായിട്ട് കുട്ടികളുടെ നിരന്തരമുള്ള ഇടപഴക്കത്തെക്കുറിച്ചാണ്. ആ മൊബൈൽ ഫോണിൽ നിന്ന് മക്കളെ ഒന്ന് രക്ഷപ്പെടുത്താൻ മാർഗം വല്ലതുണ്ടോ എന്നാണ് സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ എന്താണ് കുട്ടികൾ മൊബൈലിൽ കാണുന്നത്? പെൺകുട്ടികളാണെങ്കിൽ നിരന്തരം റീൽസുകൾ, ഷോർട്സുകളായിരിക്കും. കാരണം ആൽഫ ജനറേഷൻ ക്ഷമ കുറവുള്ള കുട്ടികളായതുകൊണ്ട് നീണ്ട നേരത്തെ വീഡിയോസുകൾ കണ്ടിരിക്കാൻ അവർക്ക് സാധ്യമല്ല. ആൺകുട്ടികളാണെങ്കിൽ ഫ്രീ ഫയർ മാക്സ് അടക്കമുള്ള അപകടം വരുത്തുന്ന അവരുടെ ബ്രെയിനിലേക്ക് ശത്രുവിനെ തകർക്കണം എന്ന ആശയത്തെ നിരന്തരം കൊണ്ടുവരുന്ന ആക്ഷൻ ഗെയിമുകൾ കളിക്കാനാണ് പലപ്പോഴും ആൺകുട്ടികൾക്ക് താല്പര്യം. എന്നാൽ നമ്മുടെ കുട്ടികളെ അവർ സ്ക്രീനിലേക്ക് തന്നെയാണ് നിരന്തരം ഇടപെടുന്നതെങ്കിൽ അവിടെയുള്ള സാധ്യതകളെ കൂടി നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ സാധ്യതകളെ നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് വെറുതെ വിദ്യാർത്ഥികളോട് നിരന്തരം ക്ലാസ്സുകളിൽ നമ്മൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് ഗെയിം കളിക്കുന്നത്? അവർ പറയുന്ന വാക്ക് ടൈം പാസിന് എന്നാണ്. ടൈം ഇങ്ങനെ പാസ് ചെയ്യാനുള്ളതാണോ എന്ന് ചോദിച്ചാൽ അവർ ചിരിക്കും. അതിനപ്പുറത്തേക്ക് ആ മക്കൾക്ക് ഉത്തരമില്ല. പക്ഷേ അവരോട് തന്നെ സാധ്യതകളെക്കുറിച്ച് നമ്മൾ നിരന്തരം ചോദിക്കുമ്പോൾ അവർ സാധ്യതകളെക്കുറിച്ച് നമ്മോട് പറഞ്ഞു തുടങ്ങും. ഒരു ചെറിയ സാധ്യതയെക്കുറിച്ചിട്ട് നമ്മളൊക്കെ പറയാറുണ്ടായിരുന്നു മാതാപിതാ ഗുരു ദൈവം എന്ന്. പുതിയ കാലത്തെ ന്യൂജൻ വിദ്യാർത്ഥികളോട്, ആൽഫ ജനറേഷനോട് ചോദിച്ചു നോക്കൂ, മാതാപിതാ, മൂന്നാമത്തേത് അവർ പറയാറുള്ളത് ഗൂഗിൾ ദൈവം എന്നാണ്. കാരണം അവർക്കെന്ത് ചോദിച്ചാലും ഗൂഗിൾ പറഞ്ഞു കൊടുക്കും. മൊബൈൽ ഫോണിൽ മക്കൾക്ക് എന്തൊക്കെയാണ് സാധ്യതകൾ? നമുക്കറിയാം, മക്കൾ നമ്മളെക്കാളേറെ മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്. ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ എന്തും കിട്ടും എന്ന് മക്കൾ പറയാറുണ്ട്. അതിന് രക്ഷിതാക്കൾക്ക് കൂടെ ഒരു എളുപ്പമാർഗമാണ് നമ്മുടെ വാട്സാപ്പിൽ കാണുന്ന മെറ്റ എ ഐ എന്ന് പറയുന്നത്. മെറ്റ എ ഐയിലേക്ക് നമ്മൾ മലയാളത്തിൽ ചോദിച്ചാൽ ഉത്തരം കിട്ടൂല, പകരം ഇംഗ്ലീഷിലാണ് ചോദിക്കേണ്ടത്. അതിനെന്ത് ചെയ്യും? അതിൻ്റെ ഒരു മാർഗവും കൂടെയാണ് പറയുന്നത്. നമ്മൾ നേരെ ഗൂഗിൾ ട്രാൻസ്ലേഷനിൽ പോയിട്ട് നേരെ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് അത് ഇംഗ്ലീഷിലേക്ക് മാറ്റിയാൽ മതി. ഞാൻ ഉദാഹരണത്തിന് ഇവിടെ ഒരു കാര്യം ചോദിക്കാം. എനിക്ക് ഡിജിറ്റൽ മേഖലയിൽ എന്തെല്ലാം സാധ്യതകളുണ്ട്? What opportunities do I have in the digital sector എന്നാണ് വന്നത്. അത് നമ്മൾ നേരെ കോപ്പി ചെയ്ത് വാട്സപ്പിൽ മെറ്റ എ I on ആക്കിയിട്ട് ആ ചോദ്യം ഇവിടെ ചോദിച്ചാൽ മതി.
ഇഷ്ടം പോലെ ഓപ്ഷനുകളാണ് പറഞ്ഞു തരുന്നത്. അത് നേരെ നമ്മൾ അവിടെ നിന്ന് കോപ്പി ചെയ്തിട്ട് വീണ്ടും നേരത്തെ നമ്മൾ മലയാളത്തിലേക്ക് മാറ്റിയ, ഇംഗ്ലീഷിലേക്ക് മാറ്റിയ അതേ ഗൂഗിൾ ട്രാൻസ്ലേഷനിൽ തന്നെ പോയിട്ട് നമുക്കത് മറിച്ചിടാം. അതിവിടെ പേസ്റ്റ് ചെയ്താൽ അതിൻ്റെ മലയാളം നമുക്ക് വായിക്കുകയും ചെയ്യാം. ഇത്തരം സാധ്യതകൾ നമുക്ക് മെറ്റ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ മെറ്റയോട് അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ ഓരോ ചോദ്യങ്ങൾക്കും അനവധി ഉത്തരങ്ങളാണ് അതിലൂടെ കിട്ടുക. മക്കൾക്ക് ആ ഉത്തരങ്ങളെ അവരെ ദിവസവും വായിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അവിടെ നിന്ന് അവരെന്തെങ്കിലും ഒന്ന് കണ്ടെത്തുമെന്നതിൽ സംശയമില്ല. ഒരു ക്ലാസ്സിൽ ഇങ്ങനെ കുട്ടികൾക്ക് സ്ക്രീനായിട്ട് കാണിച്ചു കൊടുത്തപ്പോൾ ആ കുട്ടികൾ തന്നെ അതിൽ നിന്ന് ആശയം ഉൾക്കൊണ്ട് അതിൽ നിന്നൊരു കുട്ടി പറയുന്നുണ്ട്, എനിക്ക് വാട്സപ്പിലൂടെ പരസ്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് അവനോട് മെറ്റ പറഞ്ഞു കൊടുത്തത്. അതേ രൂപത്തിൽ എങ്ങനെയാണ് ഇനി പരസ്യം ചെയ്യുക എന്ന ആശയം വീണ്ടും അവൻ്റെ ചിന്തയിൽ ഇങ്ങനെ കൊണ്ടുവരികയും അവൻ പിന്നീട് വാട്സപ്പിൽ നിരന്തരം ഗ്രൂപ്പുകളുണ്ടാക്കി നിങ്ങളുടെ പരസ്യം ഞങ്ങൾക്ക് തന്നോളൂ, ഞങ്ങൾ പരസ്യപ്പെടുത്താം എന്നൊരു ശീർഷകത്തിൽ അവൻ ഗ്രൂപ്പുകൾ തുടങ്ങി. ഒരു പരസ്യത്തിന് പത്ത് രൂപയാണ് അവൻ ഈടാക്കുന്നത്. ഇന്ന് അവന് ദിവസം ഒരു നൂറ് പരസ്യമെങ്കിലും വാട്സപ്പിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടി ദിവസവും ആയിരം രൂപയ്ക്ക് വേണ്ടി അവൻ്റെ സമയമൊക്കെ അവൻ മാറ്റിവെച്ച് കഴിഞ്ഞു. അവൻ്റെ പഠനവും മദ്രസ സ്കൂൾ ജീവിതം കഴിഞ്ഞാൽ പിന്നീടുള്ള സമയങ്ങളൊക്കെ അവൻ്റെ ഈ പരസ്യ കമ്പനിക്ക് വേണ്ടിയാണ്. അവൻ ഡ്രഗ്സിലേക്ക് വഴിമാറൂല, ഗെയിമിലേക്ക് വഴിമാറൂല. അവൻ്റെ ജീവിതത്തിന് ഒരു ലക്ഷ്യം അവൻ കണ്ടെത്തുകയും ചെയ്തു. നമുക്കും ഇത്തരം സാധ്യതകൾ നമ്മുടെ മക്കൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കാം. അവർ കണ്ടെത്തും പുതിയ മാർഗങ്ങളെ. നമ്മൾ അപ്ഡേഷനായിക്കൊണ്ടേയിരിക്കുക. നല്ല രക്ഷിതാക്കൾക്ക് നല്ല മക്കളുടെ ഭാവിയെ നിർണ്ണയിക്കാൻ സാധിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.